വളരെ റെയർ പീസ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. കുമാർ ഓട്ടോ രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ് കേട്ടോ ഈ വാഹനം. ഇതിനു മുമ്പും ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, ഈ വാഹനം അറിയാവോ എന്നും ചോദിച്ചു. വീഡിയോ കണ്ട നിങ്ങൾ കൺഫേം ആയിട്ട് പറഞ്ഞു കുമാർ ഓട്ടോയാണെന്ന്.
ഞാൻ വിചാരിച്ചു സ്റ്റിയറിംഗ് മോഡൽ മാത്രമേ കുമാർ വണ്ടി ഉള്ളായിരിക്കൂ. എന്നാൽ ഹാൻഡിൽ മോഡലും വാഹനവും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു നിരത്തിൽ.
ടയർ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മാക്സിമ ബജാജിന്റെ ആ ടെക്നോളജി തന്നെയാണ് ഈ വാഹനത്തിനും വന്നിരിക്കുന്നത്. ഏകദേശം
എഞ്ചിൻ സൈഡ് മെയിൻ്റെനൻസ് ഒക്കെ വളരെ പാടുള്ള കാര്യം തന്നെ കേട്ടോ. ഞാൻ ചോദിച്ചു മനസ്സിലാക്കി. സ്പെയർ പാർട്സ് കിട്ടാൻ വലിയ പാടാണ് ഈ വാഹനത്തിന്. കേരളത്തിൽ വളരെ റെയറായിട്ട് ഇറങ്ങിയ മോഡലുകളാണ് ഇതൊക്കെ. കുമാർ എന്ന് പറയുമ്പോൾ ഒരു കമ്പനീന്റെ പേരാണ് കേട്ടോ. ബജാജ്, ആപ്പ അതേപോലെയൊക്കെ തന്നെയുള്ള ഒരു കുമാർ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്.
വണ്ടീന്റെ അകംഭാഗമൊക്കെ വരുന്ന വളരെ സിമ്പിളായിട്ടാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഒരു പഴയ മോഡൽ ശൈലി തന്നെയാണ് വണ്ടി ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്.
ഇത് ഡീസൽ വണ്ടിയാണേ.
ഈ വാഹനം നിരത്തിൽ ഇപ്പോഴും ഓടുന്നുണ്ടല്ലോ, കാണാൻ തന്നെ സന്തോഷം.
നമുക്ക് ഇനിയും ഓട്ടോറിക്ഷ വിശേഷങ്ങളായിട്ട് ഇനിയും കാണാം.